Hey hello, welcome back to channel. അപ്പോൾ എങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഫേസ് പാക്കോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു പാക്കാണ് കേട്ടോ, ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണ്. നമുക്കിപ്പം ഒരുപാട് നാളായിട്ട് മുഖക്കുരുവൊക്കെ വന്നിട്ടുള്ള പാടുകളുണ്ടാവും. ഈ പാടുകളൊക്കെ കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് സ്കിന്നൊന്ന് ബ്രൈറ്റനിങ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ പാക്കിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ചോറാണ്. ചോറ് വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ വെള്ളരി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പം ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാനിതാ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, ഫേസിലോട്ടല്ലേ. അതുപോലെ തന്നെ നമ്മുടെ വെള്ളരി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുക്കണ്ട. അപ്പോൾ അതിനായിട്ട് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇച്ചിരി കാപ്പിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടും. ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കടലപ്പൊടിയാണ്. അതിനുശേഷം കുറച്ച് തേനും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കടലപ്പൊടിക്ക് പകരം അരിപ്പൊടിയോ അല്ലെങ്കിൽ മുൾട്ടാനി മിട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് റെഡിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ്. ഇതിൽ നമ്മൾ വെള്ളരിയൊക്കെ ചേർക്കുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ പാടുകളൊക്കെ പെട്ടെന്ന് മാറുന്നു കേട്ടോ. ഇനി നമുക്കിത് ഫേസിലും നെക്കിലും ഒക്കെ ആയിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ പാടുകളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ മാറത്തില്ല. അത് നമ്മൾ ഏത് പാക്ക് അപ്ലൈ ചെയ്താലും ഒരു പാക്ക് അപ്ലൈ ചെയ്ത അപ്പം തന്നെ നമുക്ക് പാടുകളും കാര്യങ്ങളൊന്നും മാറത്തില്ല. അപ്പം അതിനായിട്ട് നമ്മളിത് എന്ത് ചെയ്യണം, സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം. സ്ഥിരം എന്ന് പറഞ്ഞാൽ ഡെയിലി അല്ല, വീക്കിലി നമ്മളിതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ പാടുകളൊക്കെ മാറത്തുള്ളൂ കേട്ടോ. പക്ഷേ ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റനിങ് ഒക്കെ നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനിപ്പം കംപ്ലീറ്റ് ആയിട്ട് ഫേസിലും നെക്കിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്കിതിലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ ഇതിൽ നേരത്തെ ഇച്ചിരി കാപ്പിപ്പൊടി ചേർക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് പകരം ഞാൻ ചേർത്ത് കൊടുത്തത് ചായപ്പൊടിയായിപ്പോയി. അപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റി. പിന്നെ ഞാനത് മാറ്റാൻ പോയില്ല. കഷ്ടപ്പെട്ട് നമ്മൾ ഇത്രയും സാധനങ്ങളൊക്കെ എടുത്ത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി അങ്ങനെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. പക്ഷേ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പം നിങ്ങൾ ചേർക്കുമ്പം ചായപ്പൊടി തന്നെ, അല്ല സോറി കാപ്പിപ്പൊടി തന്നെ, കോഫി പൗഡർ തന്നെ ചേർക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. എൻ്റെ എനിക്ക് പറ്റിയ അബദ്ധം പറ്റാണ്ടിരിക്കട്ടെ. അപ്പം ഞാനിപ്പോൾ തന്നെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എനിക്ക് കുറച്ചൊന്ന് ലൂസായിട്ടാണ് വന്നത്. കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ തൈരും ആ വെള്ള വെള്ളരിയുടെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും. കുറച്ച് തിക്കായിട്ട് തന്നെ നിങ്ങൾ റെഡിയാക്കാൻ വേണ്ടി നോക്കുക. നമുക്കൊരു ഇരുപത് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് നോർമൽ വാട്ടർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ പതുക്കെ ചെയ്ത് കൊടുക്കുക, കാരണം ചെറിയ തരി തരി ഉണ്ടാവും. അപ്പോൾ അത് അതുകൊണ്ട് ഒരുപാട് ഹാർഷായിട്ടൊന്നും മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല. ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, ഫേസ് വാഷ് ചെയ്ത് കൊടുക്കുക. അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വെള്ളരിക്ക് പകരം ഉരുളക്കിഴങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് രണ്ടിലേതായാലും കുഴപ്പമില്ല, രണ്ടും നമ്മുടെ പാടുകളൊക്കെ കംപ്ലീറ്റ്ലി മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒന്നെങ്കിൽ വെള്ളരി അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങായാലും മതി. അതും അല്ലെങ്കിൽ നമുക്ക് നോർമൽ കക്കിരി ഉണ്ടല്ലോ, അപ്പോൾ കക്കിരി എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആയാലും മതി.
നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അപ്പോൾ നിങ്ങൾക്ക് അത് ചേർത്ത് കൊടുക്കാം. അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്കൊരു രണ്ടോ മൂന്നോ തവണ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റം മനസ്സിലാവും കേട്ടോ. അപ്പോൾ വീക്കിലി ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ ചെയ്താൽ മതി. സ്ഥിരമായിട്ട് നമ്മൾ പാക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഏത് പാക്കാണെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. വീക്കിലി ചെയ്താൽ മതി. എപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമോന്ന്. ഏത് പാക്കാണെങ്കിലും നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യേണ്ട യൂസ് ചെയ്യാത്തതാണ് നല്ലത്. നമുക്കൊന്ന് ഇടവിട്ട് ഇടവിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ സ്കിൻ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ബ്രൈറ്റ് ആയിട്ടുണ്ട് എന്നാണ് ഞാനിവിടെ പറയുന്നത്. അത് പ്രത്യേകം ഒന്ന് അടിവരയിട്ട് കേൾക്കുക. പലരും ഇതല്ല ഉദ്ദേശിക്കുന്നത്. കമൻസ് വായിച്ച് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ബ്രൈറ്റനിങ് എന്നാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പാടുകളൊക്കെ കംപ്ലീറ്റ്ലി മാറാനായിട്ട് രണ്ട് മൂന്ന് മാസം യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.